ആ വെള്ളം ശരിയോ? ആ.
കെട്ട് കെട്ട് മണക്കിട്, കെട്ട് മണക്കിട്, കെട്ട് മണക്കിട് കൊണ്ടേക്കോ.
നോക്കിക്കേ. ഇത് കെട്ട് മണക്കും. ക്ലാസ് ക്ലാസ്. അതാ. ആ, അടുത്ത് മതി. കെട്ട് മണക്കുണ്ടെങ്കിൽ ഞാൻ
അടുത്തേക്ക്.
വെള്ളല്ല, വെള്ളല്ല. പോയാടേ, വണ്ടിക്കോ, വണ്ടിക്കോ, വണ്ടിക്കോ. അവിടെ പോയി കളിച്ചോ, അവിടെ പോയി കളിച്ചോ, വണ്ടിക്കോ.
ഞാൻ ചേരണ്ടിക്ക. ആ, ഈ വെള്ളം ഉണ്ടായിനടാ.
തേങ്ങയാണ്.
ചേരണ്ടി.
ഏ.
ചേരണ്ട്.
കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
ആ, എപ്പ ചേരണ്ട്.
ആരൊക്കെ പോയി എങ്ങനെ മച്ചാന്നോ?
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ നിങ്ങൾക്കൊക്കെ? അപ്പോൾ ഒരുപാട് ദിവസമായി വ്ളോഗും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടില്ലേ? അപ്പോൾ കുറച്ച് വ്ളോഗായിട്ടും കുറച്ച് വോയിസ് ഓവറൊക്കെ കൊടുത്തുകാണ്ട് അങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തോളി. ലൈക്ക് ചെയ്യാത്തോല് ലൈക്ക് ചെയ്ത് കൊണ്ടാണ് കണ്ടു തുടങ്ങിക്കോളി കേട്ടോ. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങളെ ഏകദേശം ഒരു 5 മണിയൊക്കെ ആയിക്കൂട്ടോ. രാവിലെ എണീറ്റിട്ടുള്ള പരിപാടികളാണ്. അപ്പോൾ പാലപ്പപ്പൊടി കൊടുന്ന് വെച്ചിട്ട് കുറേ ദിവസമായിട്ടോ. അപ്പോൾ കുട്ടികൾ കുറേ ദിവസമായി പാലപ്പം ഉണ്ടാക്കി തരുമാറിയാണ്. അപ്പോൾ പാലപ്പം മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നീച്ച് കാണ്ട് അതൊരു മണിക്കൂർ നമ്മൾ ഇങ്ങനെ കുഴച്ച് വെക്കണമല്ലോ മക്കളെ. അപ്പോൾ രാവിലെ മക്കളൊക്കെ നീച്ചപ്പോഴേ ബേബികളൊക്കെ നീച്ചു കേട്ടോ. രാവിലെ നമ്മളൊരു നീച്ച് കഴിഞ്ഞാൽ ഓലൊക്കെ നീച്ചും. ഒന്നാമത് പെരൻ്റെ ഉള്ളിൽ ഉറക്കമൊന്നുമില്ല. നേരം വെളുക്കോളം എണ്ണയും പെണ്ണും പാക്ക് ചെയ്യണ പണി തന്നെ ഇവിടെ. പിന്നെന്താ, ഉറക്കം ഉണ്ടാവില്ല. എഴുതാനും കൊറിയറും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് പോണു. അതാണ് വ്ളോഗൊന്നും വല്ലാതെ അങ്ങോട്ട് വരാത്തത് കേട്ടോ. ഇൻഷാ അള്ളാ ഉയരങ്ങളിലെത്താൻ നിങ്ങളൊക്കെ ദുആ ചെയ്യുകൊണ്ട് നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് നമ്മളങ്ങനെ നിരങ്ങി മൂളി പോണു കേട്ടോ. അപ്പോൾ ഇതാക്കണ് ചെറിയ ചൂടുവെള്ളമാണല്ലോ എനിക്ക് പോരെ. അപ്പോൾ അത് പാർന്നുകാണ്ട് ലേസം ഉപ്പ് 2 സ്പൂണ് പഞ്ചാര ഇട്ടുകാണ്ട് നല്ലോണം ഇളക്കുക. റിതുവിനോട് ഞാൻ പറഞ്ഞു തേങ്ങ രണ്ടെണ്ണം പൊളിച്ച് കാണ്ടാണ് ചിരണ്ടി കൊണ്ടടാറുന്ന്. ബാക്കിയില്ലേ നമുക്ക് എന്തേലൊക്കെ കാട്ടി കൂട്ടാറുന്ന് കാണ്ടേ. മുട്ടയുണ്ട്, മുട്ടക്കറിയും വെക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ എഴുതിയേ ഞാൻ വായിച്ചു നോക്കാം കേട്ടോ. പണ്ടൊക്കെ ഞാൻ അരി വെള്ളത്തിലിട്ട് കാണ്ട് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. തലേന്ന് അരിയൊക്കെ വെള്ളത്തിലിട്ട് കാണ്ട് നമ്മൾ അരച്ച് വെക്കുമല്ലോ. തേങ്ങയും തേങ്ങേൻ്റെ വെള്ളമൊക്കെ ഇട്ടുകാണ്ട് അരച്ച് വെക്കുമല്ലോ. നേരം വെക്കോളം നല്ലോണം പഴഞ്ഞ് വരും കേട്ടോ രാവിലെ. അപ്പോൾ ഇതാക്കണ്, ഇതൊന്നും അരച്ചെടുക്കുകയാണ്. ഒരു മിനിറ്റ് മിക്സിയിലിട്ടുകാണ്ട് അരക്കാൻ പറഞ്ഞിരിക്കണ്. അപ്പോൾ ഒന്നാണ് അരച്ചുകാണ്ട് ഒന്നാണ് എടുത്ത് വെക്കട്ടെ. അപ്പോൾ ചെറിയ ചെറിയ പണികൾ അതാണ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള നമുക്കാണ് ചെയ്യാലോ കരുതിക്കാണ്ട് ലേശം ചോറ് തീമടും വേണം. ഷേമോക്ക് ഉരുളൻകിഴങ്ങ് ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ പണികൾ, മുട്ടക്കറി ഉണ്ടാക്കുക, അതൊക്കെ ഉണ്ടാക്കാൻ കരുതിക്കാണ്ട് അതിൻ്റെ ഇടയിൽ ബേബിയാൾ മൂത്രമൊഴിക്കലും അപ്പിടലൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ കഴുകാനും വൃത്തിയാക്കാനൊക്കെ അതിൻ്റെ ഇടയിലും ഓടും കേട്ടോ. മാക്സിമം ഒച്ചയും പുളി ഉണ്ടാക്കാതെ നീച്ചലാട്ടോ രാവിലെ പൊന്നാര മക്കളെ. അപ്പം നമ്മൾ റീതുവൊക്കെ നീച്ച് കഴിഞ്ഞാൽ ഓനാ പാട്ടും ബേത്തും ഉമ്മമാനെ കൊഞ്ചിച്ചലും ഒച്ചയും പുളിയൊക്കെ ഉണ്ടാവുമ്പോൾ ബേബികൾ ഉണരും. പിന്നെ ഞാൻ ആ ഭാഗത്തേക്ക് തന്നെ പോകൂല കേട്ടോ. പിന്നെ ഇതാക്കണ ബാക്കിയുള്ള പരിപാടിയും കൂടി ആക്കട്ടെ കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഇങ്ങോട്ട് ഇളക്കിയിട്ടേ പഞ്ചാരയും അതേപോലെ ഉപ്പൊക്കെ ഇട്ടുകാണ്ട് ഇങ്ങോട്ട് ഇളക്കി മാവ് ഇങ്ങോട്ട് റെഡിയാക്കി വെക്കട്ടെ കേട്ടോ. ഇനി ഒന്ന് പൊന്തുവോ നോക്കാം. അപ്പോൾ കുറേ മുന്നേ ഞാനിങ്ങനെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഇറച്ചി എന്തെങ്കിലുമൊക്കെ തലേന്ന് നമ്മൾ കൊണ്ടുവരുമ്പോഴേ അപ്പോൾ അതിൻ്റെ കായൊക്കെ ഉണ്ടാവുമ്പോൾ തേങ്ങ അരച്ച് പറന്നുകാണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല രസമായിരിക്കൂലേ.
എന്ത്?
അപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് അടുത്ത കേട്ടോ. തേങ്ങ ചിരണ്ട എല്ലാവർക്കും മടിയാണ്. പാത്രം കഴുകി തരാം, അടിച്ചൊരു തരാം, അങ്ങനെയല്ല എല്ലാ പണികളും ഓലും എടുത്തു തരും കേട്ടോ. തിരുമ്പി തരുമൊക്കെ ചെജും റീതും കാക്കും ഷെയ്മോളും ഓലൊക്കെ എടുത്തു തരും. ഷെയ്മോളൊക്കെ എടുക്കില്ലാറെ നമ്മളെ റീതും കാക്കും ഒക്കെ എടുത്തു തരും കേട്ടോ. പക്ഷെ തേങ്ങ ചിരണ്ട ഒക്കത്തിനും മടിയാണ് മക്കളെ. അപ്പോൾ ആ വെള്ളത്തിക്ക് എന്താ ഇട്ടെന്നായിരിക്കൂലേ, അത് നമ്മൾ വെള്ളം തിളപ്പിച്ചാൽ വെച്ചിരുന്നു കേട്ടോ. കുട്ടികൾക്ക് സ്കൂൾക്കൊക്കെ കൊണ്ടുപോകാൻ ഞാൻ തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് കുട്ടികൾക്കൊക്കെ കൊടുക്കൽ കേട്ടോ. അപ്പോൾ ഇന്നാളിപ്പോൾ മഞ്ഞപ്പിത്തം ഉണ്ടായപ്പോൾ പേടിയായപ്പോഴേ അങ്ങനെ ആക്കിക്കാണ്ടാണ് വെച്ചിക്കാണ്. ഇനി ആ മാവുണ്ടല്ലോ അതിൻ്റെ ആ മുകളിലാണ് വെക്കട്ടെ. എന്നാൽ ആവി ഇങ്ങനെ കയറിക്കാണ്ട് അതൊന്ന് നൊരച്ച് പൊന്തിക്കോളും. ഏകദേശം ഒരു മണിക്കൂർ പറയുമ്പോൾ ഒരു മണിക്കൂറൊന്നും ഇവിടെ ഒഴിവുണ്ടാവില്ല. ഇപ്പം അപ്പം അപ്പം പറഞ്ഞു കാണ്ട് നെലും വിളിയും കൂടിക്കാണ്ട് വരും നമ്മൾ മിന്നും പൊന്നും കേട്ടോ. അപ്പോൾ അതിനാണ് നൊരച്ച് പൊന്തട്ടെ കരുതിക്കാണ്ട്. അപ്പം ഞാനെങ്ങനെ മുട്ടക്കറി ഉണ്ടാക്കലെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇറച്ചി എന്തെങ്കിലുമൊക്കെ തലേന്ന് കൊടുന്നാൽ നല്ല രസമാണല്ലേ. അതിൻ്റെ കായ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നേരം വെളുത്താൽ നമ്മൾ തേങ്ങയൊക്കെ അരച്ച് കാണ്ട് അങ്ങോട്ട് പാർന്നാൽ നല്ലൊരു ചൊയും പുളിയൊക്കെ അല്ല ഒരു വെള്ളം ഉണ്ടാവൂലേ അപ്പത്തേക്ക്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ഒരു സ്പെഷ്യൽ രസം. റിതുവിനോട് ഞാൻ പറഞ്ഞു ഇറച്ചി എന്തെങ്കിലുമൊക്കെ കൊണ്ടിട്ടപ്പം എന്നിട്ട് നമുക്ക് വെക്കടാ നമുക്ക് അപ്പം എന്നാൽ നല്ല രസമാണല്ലോ അയക്ക് പറഞ്ഞ്. അപ്പോൾ ആ ഒന്നും വേണ്ടമ്മ മുട്ടക്കറിയാണ് വെച്ചാളി പറഞ്ഞു. ഓൻ തേങ്ങയൊക്കെ പോതി ചിരണ്ടിയെന്ന് കണ്ട് ഓൻ പോയി പോണ പാട്ടിക്ക് പോയിരുന്നു. അതിൻ്റെ അടിയിൽ ഉമ്മമ്മ മൂത്രമൊഴിക്കാൻ പോകണം പറഞ്ഞ് ബാത്റൂമിലൊക്കെ കൊണ്ടുപോയി പോയ അടിയിൽ മക്കൾ വന്ന് കണ്ട് തേങ്ങയൊക്കെ തിന്നുകണ് കേട്ടോ. അപ്പോൾ പിന്നെ ബാക്കിയുള്ള മുറിയും കൂടി അങ്ങോട്ട് ചിരണ്ടി കേട്ടോ. അപ്പോൾ എങ്ങനെ ഞാൻ ഉണ്ടാക്കൽ എന്നായിരിക്കും മുട്ടക്കറിയില്ലേ. തേങ്ങ ചിരണ്ടിക്കാണ്ട് അതിക്ക് 2 ചീരുള്ളിപ്പോണി, 2 വെളുത്തുള്ളിപ്പോണി, ഒരു പച്ചമുളക്, ഒരു ഇഞ്ചിക്കണ്ടും, പിന്നെ മഞ്ഞൾ, മുളക്, അതുപോലെ മല്ലി, പെരുംജീരകപ്പൊടി കേട്ടോ. ഉപ്പ് ഇട്ടുകാണ്ട് തുള്ളി വെള്ളം പാർന്ന് കണ്ടാണ് അരച്ചെടുക്കും കേട്ടോ. നല്ല രസമായിരിക്കും ഇങ്ങനെ കറി എളുപ്പം ഉണ്ടാക്കാം മക്കളെ. ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നമ്മൾ നൂൽപുട്ട്, പത്തിരി, പൂരി, ചപ്പാത്തി ഇതിക്കൊക്കെ നല്ല രസമാണ് കേട്ടോ. പാലപ്പത്തുക്കും നല്ല രസമായിരിക്കും, നല്ലൊരു മണമൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയൊന്നും ഇട്ടുകാണ്ട് വാട്ടൊന്നും വേണ്ട, ഇങ്ങനെ അരക്കുക. അരച്ചിട്ട് നമ്മൾ തുള്ളി വെളിച്ചെണ്ണ ചട്ടിക്കണ് പോരുക. വലിയ ഉള്ളി കേട്ടോ, വലിയ ഉള്ളി അരിഞ്ഞുകാണ്ട് അന്നങ്ങോട്ട് തൂമിച്ച കരിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് തൂമിച്ചെടുത്തോളി. അതിക്ക് 2 കടുക് മണി അങ്ങോട്ട് ഇട്ടോണ്ടി കേട്ടോ ഒരു സമാധാനത്തിന്. അപ്പം നല്ല ചൊയും പുളിയൊക്കെ ഒരു നല്ലൊരു ചാറായിരിക്കും കേട്ടോ. അപ്പം ഇവിടെ ഓൽക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ നൂൽപുട്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി. അതേപോലെ ഒരു ഉരുളൻകിഴങ്ങ് വെള്ളക്കറി ഞാൻ ഉണ്ടാക്കലുണ്ട്, തേങ്ങ അരച്ച് കണ്ടോ തേങ്ങാപ്പാലോണ്ടൊക്കെ കേട്ടോ, നല്ല രസമാണ്. അതൊരു പഴയ വീഡിയോസിലൊക്കെ ഉണ്ടാവും, ചെക്ക് ചെയ്താൽ മനസ്സിലാവും കേട്ടോ. ഇതാക്കണം നമ്മളെ മാവ് ഏകദേശമൊക്കെ പൊന്തിക്കണം കേട്ടോ. ഇനിയും പൊന്തുവോളം കാത്തു തറന്നാൽ നെലിയും പുളിയും തുടങ്ങും കേട്ടോ. അപ്പോൾ ഏകദേശം 6:45 7 മണിയൊക്കെ ആയി നേരം പരപരാ വെളുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ് ഒന്നൊരു കട്ടില്ല പോലെ ഇങ്ങനെ തോന്നുന്നു വെച്ചിട്ടോ. അപ്പോൾ തുള്ളി വെള്ളം കൂടിയും പാർന്ന് കാണ്ട ഒന്നങ്ങോട്ട് ലൂസാക്കി എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ പാലപ്പം സൂപ്പറായിട്ട് കിട്ടുമോ എന്ന് നോക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ കുറേ മുന്നേ ഉണ്ടാക്കി, അപ്പോൾ അടുത്ത കാലത്തൊന്നും ഇങ്ങനത്തെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം മാവൊക്കെ ഉണ്ടാക്കിക്കാണ്ട് ഞാൻ പണ്ടൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇപ്പം അതിനൊന്നും നിൽക്കലില്ല. നേരം വെളുത്താൽ എന്തെങ്കിലുമൊക്കെ ഒരു ചുറ്റുപാടായിരിക്കും. അപ്പോൾ ഇതാക്കണ് പാർന്ന് നോക്കട്ടെ എങ്ങനെ ഉണ്ടാവും നോക്കട്ടെ. പാലപ്പ ചട്ടി നമ്മളെ പഴയ ചട്ടി തന്നെ കേട്ടോ, നമ്മളെ പണ്ടത്തെ ചേപ്പൂരത്തെ ചട്ടി തന്നെയാണ്. നല്ല ഉഷാറായിട്ട് കിട്ടും കേട്ടോ. അതിൻ്റെ കോട്ടിക്കും കാര്യങ്ങളൊന്നും വല്ലാതെ ഒന്നും പോന്നിട്ടില്ല, ഉഷാറായിട്ട് അപ്പമൊക്കെ കിട്ടും. ഞാൻ ഈ ദോശയൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ തന്നെ ഉണ്ടാക്കുക കേട്ടോ. ഇതിലുണ്ടാക്കും. കാക്കൂന് മഞ്ഞപ്പിത്തൊക്കെ ആയെന്നേ വെളിച്ചെണ്ണ ഓയിലൊന്നും തൊടാൻ പറ്റൂലല്ലോ. അപ്പോൾ ഈ ചട്ടിയിൽ നമ്മൾ എണ്ണയൊന്നും പറ്റേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. മറ്റേ കുട്ടികൾക്ക് ദോശ നമ്മൾ സാധാ അപ്പച്ചട്ടിയിൽ പാർന്നുകാണ്ട് കൊടുക്കും കേട്ടോ. എന്നാലാണല്ലോ ദോശൻ്റെ ഒരു ടേസ്റ്റ് വരിക അല്ലേ. അപ്പോൾ ഇത് കണ്ടോ, വല്ലുള്ളിയാണ് ഞാൻ മുറിച്ചിടുന്നത് കേട്ടോ. ചീരുള്ളി അല്ല, വല്ലുള്ളിയാണ് മുറിച്ചിടുന്നത്. ചീരുള്ളിപ്പൊണിയും ഇഞ്ചിപ്പൊണിയും അതേപോലെ വെളുത്തുള്ളിപ്പൊണിയും പച്ചമുളകും ഒക്കെ ഇട്ടുകാണ്ട് ഞാൻ അരച്ചെടുത്തേക്കണം. ആ അരക്കണിയിൽ തന്നെ നമ്മൾ മല്ലിപ്പൊടി മുളകും പൊടിയൊക്കെ ഓരോ സ്പൂണ് അര സ്പൂൺ ഈച്ചൊക്കെ ഇട്ടോളി കേട്ടോ. എന്നിട്ട് അരച്ചെടുത്താൽ ആ അരപ്പനെ നല്ലൊരു മണം തന്നെ ആയിരിക്കും കേട്ടോ ആ അരപ്പ്. ഇനി ഇതിൽക്കൂടെ പറഞ്ഞാൽ അതിലേറെ നല്ല മണമായിരിക്കും ഇതിങ്ങോട്ട് തൂമിച്ച് വരുമ്പോൾ കേട്ടോ. അപ്പോൾ ഉള്ളി നല്ലോണം ഇങ്ങോട്ട് വാടട്ടെ. അതിന് 2 കടുകുമണി അങ്ങോട്ട് മാണെങ്കിൽ ഇട്ടോളി കേട്ടോ, ഞാൻ ഇടലുണ്ട്.
അപ്പോൾ അതിൻ്റെ അടിയിൽ ഇടയ്ക്കിടയ്ക്ക് ഈ അപ്പം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നേരം വൈകൽ തുടങ്ങിയാണ് മക്കൾക്ക്. ഓട്ടോ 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 അപ്പം നല്ല രസമുണ്ടല്ലേ കാണാൻ, തിന്നാനും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ കൊടുന്നുകാണ്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ മക്കൾക്ക്. അധികം ഞാൻ നിങ്ങൾക്കറിയാം ദോശയോ ഇഡ്ഡലിയോ അല്ലെങ്കിൽ കലക്കി പാർന്നപ്പോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കൽ. ഇപ്പം മക്കൾ രാവിലെ നേരം വെളുത്താൽ ഒന്നും തിന്നൂല മക്കളെ. പണ്ട് ചേപ്പൂര് പെരയിലായെന്ന് എല്ലാം തിന്നുകാണ്ടൊക്കെ ആയിരുന്നു പോയിരുന്നത്. ഇപ്പോൾ ഓല് വലിയ വലിയ കുട്ടികളായില്ലേ, ഓൽക്ക് അതിനൊന്നും ഒഴിവില്ല. മേക്കപ്പ് ചെയ്യാനും അതേപോലെ ഓലെ ഷർട്ടും പാൻറ്റും എടുത്ത് കൊടുക്കാനൊക്കെ ഒഴിവുള്ളൂ. നേരം വെളുത്താൽ അതൊക്കെ തന്നെയാണ്. പിന്നെ കുറച്ചൊക്കെ ഇത് കൂടി തരും കേട്ടോ. രാവിലെ നീച്ചാൽ സുബിസ്കരിച്ചാൽ രാവിലെ നീപ്പിച്ചണാണ് ഞാൻ കേട്ടോ. അങ്ങനെ നീപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ നമുക്ക് കൂടിത്തരും പണിക്ക്. അപ്പോൾ ഇതാക്കണ ഉള്ളി നന്നായിട്ട് വാടിയിട്ടുണ്ട്, ഒരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് വാടണം കേട്ടോ, എന്നാലാണ് രസം ഉണ്ടാവുള്ളൂ അതിൻ്റെ ഒരു മണം. അപ്പോൾ തുള്ളി കടുക് കൂട്ടുകാണ്ട് അയക്കാണ് പാർന്നിക്കാണ് കേട്ടോ. ഉപ്പുണ്ടോ നോക്കോണ്ടി, ഞാൻ അയക്ക് ഉപ്പിട്ടിരുന്നു. ഇനി വേണമെങ്കിൽ ലേസം കൂടി അങ്ങോട്ട് ഉപ്പിടാം കേട്ടോ. ഇനി മുട്ട എങ്ങനെ അയക്ക് ഇടുകയെന്നായിരിക്കൂലേ, മുട്ട പുഴുങ്ങിക്കാണ്ടോന്നല്ല കേട്ടോ. ഉപ്പ് ലേസം കമ്മിയുണ്ട്, അപ്പോൾ ഞാൻ ലേസം ഉപ്പ് ഇട്ടിക്കണ് കേട്ടോ. പിന്നെ അതിൻ്റെ അടിയിൽ ഷെയ്മോൾ അവിടെ നിന്നാണ്ട് വിളിച്ച് അങ്ങനെ പറയുന്നുണ്ട്, ആയില്ലമ്മ മതി മതി അറിയുന്നുണ്ട്. അപ്പോൾ ഓള് ധൃതി കൂട്ടണത് മുട്ടക്കറി അപ്പം തിന്നാനൊന്നല്ല കേട്ടോ, ഉരുളൻകിഴങ്ങ് പൊരിച്ച് കാണ്ടേ കൂട്ടാണ്ടാക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇനി ഇവിടുന്ന് ഇങ്ങോട്ടില്ല പണി ഫാസ്റ്റ് ഫാസ്റ്റ് എളുപ്പത്തിൽ എടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് പേച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അടിയിൽ കൂടെ കോളുകൾ വരും എണ്ണക്കും പെണ്ണിനൊക്കെ കേട്ടോ. മാക്സിമം വാട്സപ്പ് ചെയ്യോണ്ടി, നേരം വെളുത്താൽ അതൊക്കെ തന്നെയാണ് ഇവിടെ പരിപാടി കേട്ടോ. അപ്പം മുട്ട കണ്ടോക്കിയാൽ പൊട്ടിച്ച് കാണ്ട് അവിടെയും പടി ഒന്നായിട്ടാണ് പാരരുത് കേട്ടോ. ഒന്നായിട്ട് പാർന്നാൽ മുട്ട ചിക്കി പൊക്കി പൊനിക്കിയ മാതിരിയാവും. അങ്ങനെ പാരരുത്, ലേസിച്ച് അവിടെയും ഇവിടെയും പാരുക, എന്നിട്ട് അനങ്ങാതെ വെക്കുക. ഒന്നും ഇങ്ങോട്ട് സിമ്മാക്കി വെച്ചോണ്ടി, അനങ്ങാതെ 5 മിനിറ്റ് നിൽക്കുമ്പോൾ തന്നെ അവിടെ കടന്നുകാണ്ട് തന്നെയാണ് വേകും കേട്ടോ മുട്ടക്കറി. അപ്പോൾ സൂപ്പർ മുട്ടക്കറിയാവും കേട്ടോ. കരിവേപ്പിൻ്റെ ഇലയൊന്നുമില്ല, അപ്പോൾ ഞാൻ കരിവേപ്പിൻ്റെ ഇലയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ മുട്ടക്കറി അവിടെ മെല്ലെ സിമ്മിലാക്കി വെച്ചിക്കണു. ഇനി അതാണ് റെഡി ആട്ടെ. പിന്നെ നമ്മളെ മാവും പാരട്ടെ, അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ചോറ് ഉണ്ടാക്കും ചെയ്യട്ടെ കേട്ടോ. അരി കഴുകി കണ്ടാണ് വെള്ളം തീമത്ത് വെച്ച് കഴിഞ്ഞാൽ ഓൾക്ക് ചോറും ആവും. എല്ലാം കൂടി ഇങ്ങോട്ട് ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് കടിപൊടി എല്ലാ പണികളും തീർക്കണമല്ലോ. അപ്പം മാവ് നല്ല രസമുണ്ടായിരുന്നു, കാണാനും ചൊറുക്കുണ്ടായിരുന്നു, തിന്നാനും രസമുണ്ടായിരുന്നു കേട്ടോ. ഈസ്റ്റൻ്റെ പൊടിയായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ പാക്കൊന്നും വാങ്ങലില്ല എന്ന് ഞാൻ പറഞ്ഞില്ല, നമ്മൾ നാടൻ ടൈപ്പിലാണ് ഉണ്ടാക്കൽ, അരി വെള്ളത്തിലിട്ട് കുതിർത്ത് കണ്ടൊക്കെ ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പം ഇന്നാൾ മഞ്ചേരി പോയപ്പോഴേ സൂപ്പർ മാർക്കറ്റ് കയറാനൊരു പൂതി. അപ്പം അവിടെ കയറിയപ്പോൾ 2-3 സാധനങ്ങൾ വാങ്ങിട്ടോ. ഇച്ച് അങ്ങനത്തെ കാണുമ്പോൾ നമ്മൾ പെണ്ണുങ്ങൾക്കില്ലേ സൂപ്പർ മാർക്കറ്റൊക്കെ കാണുമ്പോൾ കയറാനൊരു പൂതിയാണ്. പക്ഷേ നല്ലോണം പൈസയും കൈയൊക്കെ വേണം അതിൻ്റെ ഉള്ളിൽ കയറി കൂടണമെങ്കിൽ. എന്നാലും ഞാൻ കയറിയാൽ ലേസം ബിസ്ക്കറ്റും അതും ഇതൊക്കെ ലേസീച്ചൊക്കെ വാങ്ങിക്കാണ്ട് പോരും കേട്ടോ. ഒരു തൃപ്പതിയാണ് അതിലാണ് കയറുമ്പോൾ. അപ്പോൾ അതാക്കണ അരി നല്ലോണം കഴുകിക്കാണ്ട് ഞാനിനി ചോറ് തീമത്തൊക്കെ ഇട്ടെ. പിന്നെ കുറേ ആളുകൾ ഇന്നലെ കമൻറ്റ് ബോക്സിൽ കുറേ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു, നിങ്ങളെന്താത്താ എണ്ണ ഗ്യാസുമ്മൽ ഉണ്ടാക്കണമെന്ന്. പൊന്നാര മക്കളെ, പെരും മഴയായിരിക്കും, പുറത്തും തീമിടാൻ പറ്റൂല. പിന്നെ നമുക്ക് അടുപ്പുണ്ട്, ആ അടുപ്പിൽ വെക്കാൻ പറ്റൂല കേട്ടോ. അവിടെ അങ്ങനെ ചോർന്ന് ഒലിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്കൊരു വീഡിയോസിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഈ അടുക്കള ഉണ്ടല്ലോ, അടുക്കള ആ വാർപ്പുമെന്ന് ഓല് വാർത്തതാണ്, വാർക്കല്ല ആസ്പെറ്റ് ഹൗസ് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സൈഡ് വാർപ്പിൻ്റെ അടിയിൽ കൂടെ ഉണ്ടല്ലോ വെള്ളം ഇങ്ങനെ ഒലിച്ചു. അപ്പോൾ അവിടെ തീമത്തക്കാനൊന്നും പറ്റൂല. എണ്ണ വെച്ചുകാണ്ട് നമ്മൾ ഉണ്ടാക്കി നേരത്ത് വെള്ളമൊക്കെ ചാടി കഴിഞ്ഞാൽ പൊട്ടി തെറിച്ചാൽ കജ്ജും കണ്ണും കാലൊക്കെ പോകൂലേ. അപ്പോൾ അതാണ് കമൻറ്റിൽ അങ്ങനെ കുറേ എഴുതി ഉണ്ടാക്കുക, കവിത പോലെ എഴുതി ഉണ്ടാക്കുക എന്നെ കൊണ്ട് കഴിയൂല. അപ്പോൾ പറയുമ്പോൾ അങ്ങനെ മറുപടി ഇതീ കൂടെയൊക്കെയാണ് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിക്കോളോലോ എന്ന് കരുതിയിട്ടാണ് പിന്നെ ഞാൻ അതിന് മറുപടി പറയാത്തത് കേട്ടോ. പിന്നെ പുറത്ത് വെച്ചുണ്ടാക്കാനും കഴിയൂല, നിങ്ങൾക്ക് അറിയണതാണ്. പെരും മഴയല്ലേ, ഈ മഴൻ്റെ നേരത്തൊക്കെ. ഇന്നലെ ആദ്യമായിട്ട് ഒരുപാട് സന്തോഷം കേട്ടോ. 15 ലിറ്ററൊക്കെ ഉണ്ടാക്കി 2-3 വട്ടമാണ് ഞാൻ ആ ചട്ടിയിലുണ്ടാക്കി. ഒരു 5-6 ലിറ്ററൊക്കെയാണ് ആ ചട്ടിയിൽ പോവുള്ളൂ കേട്ടോ. ഇനി അടുത്ത് നമുക്ക് വലിയ ചെമ്പ് വാങ്ങണം കേട്ടോ. അതൊരു വല്ലാത്ത പുതിയ എണ്ണ കാച്ചാഞ്ഞ് വലിയ ചെമ്പ് വാങ്ങണം. എന്നിട്ട് അതിലിങ്ങനെ ഉണ്ടാക്കിക്കാണ്ട് നല്ല ചൊറുക്കാരം കാണാനില്ലേ. ഒരു അടുപ്പ് മറ്റാ ഗ്യാസിൻ്റെ പോലെ ഉണ്ടല്ലോ, നമ്മൾ കല്യാണ പെരിയിലൊക്കെ ഉണ്ടാവുമല്ലോ ഒരു അടുപ്പ്, അങ്ങനത്തെ അടുപ്പ് വാങ്ങണം. നമ്മൾ ആ അടുക്കള ഭാഗത്ത് ആ ഇറങ്ങണ ഭാഗത്തുണ്ടല്ലോ ടാങ്ക് വെച്ച്, ആ ഭാഗത്ത് ഒന്ന് വെക്കണം നമുക്ക് കേട്ടോ. ഒരു കുറ്റി അയിമേലോണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എണ്ണയൊക്കെ ഉണ്ടാക്കാം അല്ലേ സൂപ്പറായിട്ട്. അടുപ്പ് ഇപ്പോൾ അത് ശരിയില്ല തോന്നണു, ആ വെള്ളമൊക്കെ ചാടിയിട്ട് അടുപ്പ് തിജ പിടിപ്പിച്ചാനും കഴിയണില്ല, ആ വെള്ളം ഇങ്ങനെ ചാടിയിട്ട്. മഴയല്ലേ, മഴക്കാലല്ലേ, അതുകൊണ്ടാണ് ഞാൻ കമൻറ്റിൽ എഴുതാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിച്ചതിന് വെച്ച് ഭയങ്കര തൃപ്തിയാണ്. നിങ്ങൾ ഓരോ വീഡിയോസും സ്കിപ്പ് അടിച്ചാതെ കാണുന്നുണ്ട് എന്ന് മനസ്സിലാവുന്നുണ്ട് വെച്ചിട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളൊക്കെ ഇങ്ങനെ പറയണോണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇങ്ങനെ കമൻറ്റിൽ ഒരുപാട് കമൻറ്റിൽ പറയുന്നുണ്ട്, റിഷ അത് ഗ്യാസുമൊക്കെ അല്ലേ അടുപ്പിൽ വെക്ക് എന്നൊക്കെ. അപ്പോൾ നിങ്ങൾ നമ്മളമ്മമാരെ പോലെ ഇത്തമാരും ചേച്ചിമാരെ പോലെയൊക്കെ ആയിട്ട് പറഞ്ഞു തരികയാണെന്ന് എനിക്കറിയാം. അതൊരു ഭയങ്കര സന്തോഷം നിങ്ങൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് കണ്ട് അങ്ങനെ പറയുമ്പോൾ. പക്ഷേ നമുക്ക് അടുപ്പിൽ വെക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. ഇൻഷാ അള്ളാ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാട്ടി കൂട്ടണം. അവിടെ ഇങ്ങനെ വെള്ളം ചോരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ നിങ്ങൾക്ക്. ഇനി ഈ അടുക്കള ഹോസ്പിറ്റൽ ഹൗസാണ് നിങ്ങൾക്ക് അറിയില്ലേ. അപ്പോൾ ആ ഹോസ്പിറ്റൽ ഹൗസും ടെറസും കൂടിയും കൂട്ടി യോജിപ്പിക്കുമ്പോഴേ അതിൻ്റെ അടിയിൽ കൂടെ വരുന്ന വെള്ളം ഉണ്ടല്ലോ, അത് നേരെ ചട്ടിക്കും അടുപ്പൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ് ഉരുളൻകിഴങ്ങ് ചോറവിടെ തീമത്ത് വെച്ചിക്കണ്. ഇനി ഷെയ്മോക്കൊരു സമാധാനക്കേട് വേണ്ടായിരിക്കാണ്ട് വേഗം ഉരുളൻകിഴങ്ങ് തൊലിച്ചട്ടെ. അപ്പോൾ ഈ ഒരു ഉരുളൻകിഴങ്ങ് കൊണ്ട് ഇച്ചുമ്മാക്കും ലിനുമ്മാക്കും ഷെയ്മോക്കും മൂന്നാക്കും കൂടിയാണ് കേട്ടോ ഈ ഒരു വലിയൊരു ഉരുളൻകിഴങ്ങ് എടുത്ത്. മറ്റൊരു 3 ഉരുളൻകിഴങ്ങൊക്കെ എടുക്കും കേട്ടോ. ഓൽക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഭയങ്കര തീർപ്പതിയാണ്. ഉരുളൻകിഴങ്ങോ ചമ്മന്തിയോ അല്ലെങ്കിൽ നമ്മളെ എന്തേ വെണ്ടക്ക നുറുക്കിയതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കേട്ടോ. മുട്ട അങ്ങനെ വല്ലാതെ ഷെയ്മോക്ക് ഇഷ്ടമല്ല, എപ്പോഴെങ്കിലുമൊക്കെ കൊടുത്തയക്കുന്നല്ലാതെ ഓൾക്കങ്ങനെ വല്ലാതെ തൃപ്പതിയില്ല മുട്ടയൊന്നും കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഇതാക്കണ് മുറിച്ചുണ്ടാക്കുന്നുണ്ട്. പിന്നെ കുറേ ചോദ്യങ്ങൾക്ക് മറുപടി ഞാൻ പറഞ്ഞു എന്ന് തോന്നണു അല്ലേ. അപ്പോൾ എണ്ണക്ക് ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മളെ എണ്ണ മൈഗ്രെയിൻ്റെ തലവേദന, മുടി കൊഴിച്ചിൽ, താരന്, അകാലനര, ഉറക്കില്ലാത്തവർക്ക് ഉറക്ക്, നല്ല കുട്ടികൾക്കും കൂടി വിശ്വസിച്ച് ഉപയോഗിക്കാം കേട്ടോ നമ്മളെ എണ്ണ. അപ്പോൾ 2-3 ഇൻഗ്രീഡിയൻസും കൂടി നമ്മളതിൽ ചേർത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം നമ്മളെ അടുത്തുനിന്ന് വാങ്ങണോണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഷെയ്മോക്ക് ചോറ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഷെയ്മോക്ക് തേങ്ങ അതിൻ്റെ അടിയിൽ ഞാൻ ലേശം തേങ്ങയൊക്കെ എടുത്ത് ചിരണ്ടി കേട്ടോ. അതൊന്നും വീഡിയോസിൽ എടുക്കാൻ കഴിഞ്ഞില്ല. ഇതിൻ്റെ അടിയിൽ കുറേ കട്ട് ചെയ്ത് കാണ്ടൊക്കെ പരക്കം പോയിട്ടുണ്ട് കേട്ടോ. അതൊന്നല്ല നമ്മളെ വീഡിയോസിൽ ഉണ്ടാകേണ്ടത്. അപ്പോൾ അതാക്കണമെന്നാണ് ഉരുട്ടിക്കാണ്ട് അതിക്ക് ലേശം പുളിയും മുളകും പൊടിയൊക്കെ ഇട്ടുകാണ്ട് തേങ്ങയ്ക്ക് ഉപ്പ് ഇട്ടുകാണ്ട് അങ്ങോട്ട് വെച്ചിക്കാണ്ട് കേട്ടോ. സുർക്ക നോക്കിയപ്പോൾ സുർക്കൻ്റെ കമ്മിയുണ്ട്. അപ്പോൾ ഞാൻ എന്താ കിട്ടിയിരുന്നോ, പുളി ഇട്ടാലും നല്ല ഇഷ്ടമാണ് കേട്ടോ കുട്ടികൾക്ക്. അപ്പോൾ അതാക്കണം ഉരുളങ്കിഴങ്ങ് ഉപ്പേരി. അപ്പം ഇന്ന് ഓൾക്ക് ഉച്ചക്കൊക്കെ ചോറായി, ബാക്കിയുള്ള നമ്മളെ ഇച്ചുമ്മാക്കും ലിനുമ്മാക്കും കൊടുത്തേക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിയിൽ കൂടെ വ്ളോഗായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സ്കിപ്പ് അടിച്ചാതെ കാണുകൊണ്ടിട്ടോ. ലേക്കുമ്പോൾ തൊടാൻ മറക്കരുത് കേട്ടോ മക്കളെ. 5 ഉറുപ്യ മതി ബസ്സിന്. അങ്ങോട്ട് 5,
4 ഉറുപ്പ്യ ഉള്ളത്.
5 ഉറുപ്യ അങ്ങോട്ടും 5 ഉറുപ്യ അങ്ങോട്ടും. അതന്നെ. ഞങ്ങളൊക്കെ സ്കൂൾക്ക് പോകുമ്പോഴേ 10 ഉറുപ്യ അല്ല 50 പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ എത്ര നേരം നിൽക്കണം ഉമ്മാൻ്റെ അടുത്ത് നിന്നോ. എന്നിട്ട് 1 ഉറുപ്യ തന്നാല്, അല്ല 2 ഉറുപ്പ്യൻ്റെ കൊട്ടം തന്നാല് പിറ്റേന്നും അത് 50 പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും.
കൊട്ട തന്നിന് എനിക്ക്.
2 ഉറുപ്യ.
20 പൈസ എനിക്ക് തന്നെ. UP സ്കൂളിൽ പോകാൻ 20 പൈസ തന്നിട്ട്.
ഏ?
ആ.
20 പൈസ. അതുകൊണ്ടാ നിങ്ങൾ സ്കൂൾക്ക് പോകാഞ്ഞ്.
അത് വെറുതെ പറയാ, അത് വെറുതെ പറയാ.
5 ഉറുപ്പ്യണ്ടപ്പാ.
അനക്കെത്തിന് 5 ഉറുപ്യ?
5 ഉറുപ്പ്യണ്ടോ?
അനക്കെത്തിന് 5 ഉറുപ്യ?
എനിക്ക് 5 ഉറുപ്പ്യ തരുവേ.
5 ഉറുപ്യ അല്ല, കണ്ണി കണ്ട പീടിയിലൊക്കെ കയറാന്.
പീടി കേറാനല്ല, ഒരു കുട്ടിക്ക് കൊടുക്കാനോ.
കുട്ടികളെ അടുത്ത് നിന്ന് എന്തിനാ പൈസ കടം വാങ്ങണത്?
നിങ്ങൾ തരുന്നു വേണ്ടേ?
ആ കാര്യ.
ഇവളാണ് ഇഞ്ച് പൈസ എടുത്തുള്ളത്.
അനക്ക് 5 ഉറുപ്യ അങ്ങോട്ടും 5 ഉറുപ്യ അങ്ങോട്ടും, അങ്ങനെ 10 ഉറുപ്യ കണക്കാക്കി കൊടുക്കേ.
ഇത് 4 ഉറുപ്പ്യ ഉള്ളേ.
അവിടെ അത് മതി, 4 ഉറുപ്യ മതി. 1 ഉറുപ്യ അവിടെ എവിടെയും നിലത്ത് എവിടെയും ചാടി കിടക്കുന്നുണ്ടോക്കിയേ.
അപ്പൊ ദാ വേണ്ട.
സ്കൂൾക്ക് പോകുമ്പോ കൂട്ടാല്ലെങ്കിൽ ഒരു 50 പൈസ തരാന് എത്ര നേരം നിക്കണം ഉമ്മാന്റെ അടുത്തുനിന്നോ? ഒരു 50 പൈസ അമ്മ, ഒരു
ഇനി മറ്റതും പറയും, മറ്റതും പറയും. പെരീന്ന് കൊടുക്കാൻ നടക്കണ്ട് ആ മയം കൊണ്ട് കണ്ട് അപ്പൊ വേണി പറഞ്ഞാണ്.
ഏ?
പെരീന്ന് മയം കൊണ്ട് കൊടുക്കാൻ നടക്കണ്ടല്ലോ.
ആ മംഗലശ്ശേരിന്ന്.
എന്നിട്ട് ആ ദിവസം ബാക്കിൽ പോയി ഇങ്ങനെ ഇരിക്കലാണ് മയം കൊണ്ട് നടക്കാൻ.
അല്ലേ, മംഗലശ്ശേരിന്ന് ഗേൾസ് ഹൈസ്കൂൾക്ക് എത്രങ്ങാനും നടക്കാതെ രാവിലെ നടന്ന് പോണം.
വെറുതെ പറയാ. വലിച്ചു നീട്ടും.
എന്നിട്ട് മയം കൊണ്ട് പാവാടയൊക്കെ നനി. 5 ഉറുപ്യ, 5 ഉറുപ്യ, 5 ഉറുപ്യ കിട്ടിയില്ലേ?
അത് വരേ.
ഓൾക്ക് 5 ഉറുപ്യ എടുത്താലോ കൊറേ നേരം 5 ഉറുപ്യ വെച്ചു.
40 സമയം എത്രയുമാ?
ഓൾക്കൊരു 5 ഉറുപ്യ എടുത്താളേ.
അത് നോക്കണം.
സലാം പറയണില്ലേ?
സലാം എത്ര നിങ്ങളോട് ഞാൻ പറയണം?
ആ, എന്നാ പറയ്. ആ, രണ്ടട്ടം പറഞ്ഞാ കുഴപ്പമില്ല.